കുഞ്ഞുങ്ങളിൽ iron syrup കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, iron syrup തുടങ്ങുന്നതിന് മുന്നേ കുഞ്ഞിനെ ഡീവേമിംഗ് ചെയ്തിട്ടുണ്ടെന്ന്, അതായത് വിരയുടെ മരുന്ന് സിറപ്പ് ആൽബൻഡസോൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ iron syrup കുടിക്കാൻ ഒട്ടുമിക്ക കുട്ടികൾക്കും മടിയായിരിക്കും. അപ്പം അവരുടെ മടി മാറ്റാൻ കൂടിയായിട്ട് അവർക്ക് നമുക്ക് വേണമെങ്കിൽ ലൈം ജ്യൂസ് ഓഫർ ചെയ്യാം. ഈ ലൈം ജ്യൂസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ വിറ്റമിൻ സി ഉണ്ട്. വിറ്റമിൻ സി അയൺ അബ്സോർപ്ഷൻ ഒരുപാട് ഇൻക്രീസ് ചെയ്യുന്നു. അപ്പൊ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് ലൈം ജ്യൂസ് ഓഫർ ചെയ്ത് അതിന്റെ കൂടെ നമുക്ക് ഈ iron syrup കൊടുക്കാവുന്നതാണ്. അതായത് മുതിർന്ന കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, iron syrup നമ്മൾ എപ്പോഴും പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ പറയും എംപ്റ്റി സ്റ്റൊമക്കിൽ വേണം എടുക്കാനെന്ന്. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഗ്യാസ്ട്രിക് ജ്യൂസ് ഈ അയൺ അബ്സോർപ്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷെ ഒട്ടുമിക്ക പാരന്റ്സും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് എംപ്റ്റി സ്റ്റൊമക്കിൽ iron syrup എടുക്കുമ്പോൾ കുഞ്ഞ് ഛർദ്ദിച്ചു പോകുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനായിട്ടൊരു പോംവഴി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിച്ച് 2 അവർ ശേഷം നമുക്ക് ഭക്ഷണം കഴിച്ച് പോസ്റ്റ് ഫീഡ് നമുക്ക് വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് iron syrup കൊടുക്കാവുന്നതാണ്. വേറൊരു കാര്യം, നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, iron syrup കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളുടെ വായ നന്നായിട്ട് കഴുകി കൊടുക്കണം. ഇതിന് കാരണം നമുക്കറിയാം, iron syrup നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനൊരു പ്രത്യേകതരം കളറുണ്ട്. ഈ കളറ് നമ്മൾ ടീത്തിനൊക്കെ സ്റ്റെയിനിങ് ഉണ്ടാക്കാനുള്ള കാരണമാകാറുണ്ട്. അതുകൊണ്ട് കുഞ്ഞു പല്ലുകളെ വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് iron syrup കൊടുത്തതിന് ശേഷം വായ നന്നായിട്ട് ക്ലീൻ ചെയ്യണം.